में गुल का खिलना जरूरी है।
हाँ, मोहब्बत में मिलना जरूरी है।
पास आने का।
വായനാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് സഹപാഠികളും നിങ്ങൾക്കും കൂടി ഒരുമിച്ച് വായിക്കാനുള്ള ബുക്ക്, ബുക്ക് താലം ഒന്ന് കൈവക്കിക്കേ. ബുക്ക് താലം എടുത്തോണ്ട് വന്ന് അവിടെ എനിക്ക് ഇരുന്ന് കൈവക്കിയാൽ മതി മക്കളെ, ഇരുന്ന് ബുക്ക് മാത്രം. ഇതുണ്ടോ, ഇതാണ് പുസ്തകത്തെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. പുസ്തകം വായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഈ വായനാ ദിനത്തിൻ്റെ മഹത്വം, ഈ വായനാ ദിനത്തിൻ്റെ മഹത്വം ശരിക്കും നിങ്ങൾ ഉൾക്കൊണ്ടു. ഇത് കൂട്ടുകാരോടൊത്ത് വായിക്കണം, വായിച്ച് വളരണം, വായിച്ച് വിളയണം. മനസ്സിലായോ? വായിച്ച് വളരണം, വായിച്ച് വിളയണം. അതാണ് നമ്മുടെ മുദ്രാവാക്യം. അങ്ങനെ നല്ല വായനയുള്ളവരായിട്ട്, നല്ല മിടുക്കരായിട്ട്, നല്ല I A എസുകാർ I P എസുകാരൊക്കെ ആയി മാറണം. ഡോക്ടർ എഞ്ചിനീയർ മാത്രം പോരാ, ഒരുപാട് ഉയരണം. ഇന്ത്യ ഭരിക്കുന്ന ആളുകളായിട്ട് ഈ മൂന്ന് ബിക്കാർ എക്കാരൊക്കെ മാറുന്ന കാഴ്ച കണ്ടോ? പറഞ്ഞതനുസരിച്ച കുട്ടികളുടെ ചിത്രമാണ്. ഇനി മനോഹരമായ മറ്റൊരു വായനാദിന പ്രവർത്തനമാണ്. അതിനെക്കുറിച്ച് മനുമാഷ് നിങ്ങളോട് പറയും. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ബോക്സ് വെച്ചേക്കണ കാണാം. കണ്ടോ ഒരു ബോക്സ്? ആ ബോക്സിൽ എഴുതിയേക്കണം കണ്ടോ? ഒന്ന് വായിച്ചേ, എല്ലാവരും ഒന്ന് വായിച്ചേ. വായിച്ച് വിളയാം. മനസ്സിലായോ? വായിച്ച് വിളയാം. പ്രത്യേകം തയ്യാറാക്കിക്കുന്ന ഒരു വായനാ പെട്ടിയാണ്, വായനാ ബോക്സാണ്. അതിനെക്കുറിച്ച് മനുമാഷ് ഇപ്പോൾ നിങ്ങളോട് പറയും.
ഓക്കെ, നമ്മുടെ ബോക്സിൽ കുറച്ച് കഥകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ചെറിയ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയ ചെറിയ ചെറിയ കഥകൾ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കൈ അതിൽ കൈയിടുക, നല്ലൊരു കഥ എടുക്കുക. അത് എ ഫോർ പേപ്പറിൽ പ്രിന്റ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നല്ലൊരു കഥ എടുക്കുക, എന്ത് ചെയ്യുക, അവിടെ നിന്ന് വായിക്കുക, അത്രയേ ഉള്ളൂ. നോക്കി വായിക്കുക. അപ്പൊ വായിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ ഓരോരുത്തരായിട്ട് മുന്നോട്ട് വന്ന് അതിൽ നിന്ന് എടുക്കുക, വായിക്കുക. ആയിട്ടില്ല, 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 ആയിട്ടില്ല. പറയാം, പറയാം. ആയിട്ടില്ല, ആയിട്ടില്ല.
ഇഷ്ടമുള്ള കഥ എടുക്കാം, നിങ്ങൾക്ക് വായിക്കാം. മാഷ് പറയാം. എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, മക്കളെ ഇരിക്കുക, ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. കണ്ടോ? ആ വായനാ പെട്ടിയിൽ നിന്നും വായനയുടെ മധുരം മറ്റുള്ളവർ കേൾക്കട്ടെ. അപ്പൊ വരിക, ആരാദ്യം വരുന്ന വരുന്ന വാ,
ആരാദ്യം?
ആരാദ്യം? ആ ഓക്കെ, മാഷ് വിളിക്കുക. ആ എല്ലാവരും വിളിക്കുക, എല്ലാവരും വിളിക്കുക. ഞാൻ അതിൻ്റെ ഒരു ദൃശ്യങ്ങളൊന്ന് ഇഷ്ടമുള്ളത് എടുക്കാം, മോളെടുക്കാം, വായിക്കാം. എടുക്കണത് തന്നെ ഒന്ന് കാണിച്ചു തരണം. ഏത് വേണമെങ്കിലും എടുക്കാം. ഈ ബോക്സിൽ നിന്ന് നിനക്ക് തുറന്ന് ഏതും എടുക്കാം. ആ ഏതും എടുക്കാം.
ഏത് വേണമെങ്കിലും എടുക്കാം.
നോക്ക്, അവളെടുത്തേക്കണ കഥ ഒന്ന് കാണിച്ചു തന്നെ മാഷ് തരുന്ന കാണട്ടെ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. ഇതാണ് അവളെടുത്തിരിക്കുന്നത് കേട്ടോ. ആ അവള് വായിക്കാൻ നോക്കണം, വായിച്ചോളൂ, വായിച്ചോളൂ.
മിടുക്കൻ മിട്ടു. ഒരു ദിവസം മിട്ടുവെന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ.
കൈയടിക്കുക, കൈയടിക്കുക, കൈയടിക്കുക. മനോഹരമായിട്ട് അവൾ വായിക്കുകയാണ്. വായിക്കുന്ന കാഴ്ചയാണ്. വായന പെട്ടിയിൽ നിന്നും അവൾ ആ ബുക്കെടുത്തിട്ട് അവൾ വായിക്കുക. കണ്ടോ, അവളുടെ മനോഹരമായ വായനയാണ്. അവൾക്ക് സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. ഓക്കെ ഓക്കെ, മോള് പോയിക്കോ, പോയിക്കോ. അടുത്തയാള്, അടുത്തയാള്. ശരിക്കും വായിക്കാൻ അറിയാം. ഒരാൺകുട്ടി, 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 ഒരാൺകുട്ടി വാ. പെട്ടിക്കകത്ത് ഇഷ്ടമുള്ളത് എടുക്കാം. മൂന്ന് ബിയുടെ ലീഡർ പെട്ടിക്കകത്ത് ഇഷ്ടമുള്ളത് നോക്കിയെടുത്തോ. ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം. മനോഹരമായിട്ട് കമ്പ്യൂട്ടർ രൂപകൽപ്പന ചെയ്താണ്. എടുത്തോ, ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. ആ എടുത്തത് വായിക്കുക, ഒന്ന് വായിക്കുക. നല്ല ആ കണ്ടോ, ഇതാണ് വായനയിൽ താല്പര്യമുണ്ടാകുന്ന പ്രവർത്തനം. ലീഡർ വായിക്കുകയാണ്, ലീഡർ വായിക്കുകയാണ്. ഏറ്റവും നല്ല ഇത് കണ്ടില്ലേ? ഒന്ന് കൈയടിക്കുക, ഒന്ന് കൈയടിക്കുക. നന്നായി ഞാൻ വായിക്കുകയാണ്, വായിക്കുകയാണ്. ആ ഓക്കെ, പോകൂ പോകൂ, പൊക്കോ, പൊയ്ക്കോ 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 പൊയ്ക്കോ. ഓക്കെ, അടുത്തയാൾ അടുത്തയാള്. ആ മോള് എടുക്ക, ഇഷ്ടമുള്ള എടുക്ക. അവിടുന്ന് ഒത്തിരിയുണ്ട്. അറുപത്തിയേഴ് അറുപത്തിയേഴ് പേപ്പറുകളുണ്ട്, അറുപത്തിയേഴ് പേപ്പറുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം, വായിക്കാം. ആ വായിക്കുന്ന ഉറക്ക വായിക്കണേ, ഉറക്ക വായിക്കണം, ഉറക്ക വായിക്കുക.
ഇത് വായിക്കാതെ പോകരുത്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ ചിന്തിക്കുക, ഇതാണോ റോഡ് മുറിച്ചു കടക്കുവാൻ
കണ്ടില്ലേ, ഒരു മലയാള തിളക്കമാണ് ഈ കാണുന്ന. മലയാളത്തിലൊരു മോള് നന്നായി മലയാളം. കൈയടിക്കുക, കൈയടിക്കുക, നന്നായി കൈയടിക്കുക. ഇനി ഇത് വരുന്ന പുസ്തകം നിങ്ങൾക്ക് വായിക്കാൻ തരും, ഇത് വരുന്ന പുസ്തകം നിങ്ങൾക്ക് വായിക്കാൻ തരും. മോളോ മോളോ സമ ആ പൊക്കോ. അടുത്തയാൾ അടുത്തയാൾ വാ. അത് മാറ്റി വെക്ക്, മാറ്റി വെക്ക്, മാറ്റി വെക്ക്. അറുപത്തിയേഴ് പേപ്പറുകളുണ്ട് അതിനകത്ത്. ഇനി ആരാ നന്നായി പറ വാ. ഉറക്ക വായിക്കുന്നവർ ഉറക്ക വായിക്കണം. എല്ലാവരെയും കൊണ്ട് വായിപ്പിക്കും. വായിക്കുന്നവർ ഉറക്ക വായിക്കണം. എല്ലാവർക്കും ഉള്ള പേപ്പറുണ്ട്, എല്ലാവർക്കുമുള്ള പേപ്പറുണ്ട്. ഉറക്ക വായിക്കണം. ആ മോളെ ഉറക്ക വായിക്കണേ. ഉറ ആ ആ
പൂമ്പാറ്റ. ഉണർത്ത്
ഉറക്ക വായിക്കും മോളെ, ഉറക്ക വായിക്കും. ആ
ഉത്തരമില്ലാത്ത
ആ കൈയടിക്കുക, കൈയടിക്കുക, നന്നായി ഉറക്ക വായിക്കുക. അതിൽ കണ്ടോ, ഇതാണ് കുട്ടികൾ മലയാളം മധുരമായി വായിക്കുകയാണ്. മധുരമായി വായിക്കുന്ന മലയാളത്തിന്റെ കാഴ്ച. നമ്മളോ അപ്പോ ഓക്കെ ഓക്കെ. അടുത്തയാൾ അടുത്തയാൾ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഉറക്ക വായിക്കും, ഉറക്ക വായിക്കും. എല്ലാവർക്കും പേപ്പർ തരും. ഉറക്ക വായിക്കുന്ന ആ വരൂ വരൂ വരൂ. ഉറക്ക അല്ല, ഇനി ഒരു ആൺകുട്ടി വരട്ടെ, ഒരാൺകുട്ടി വരട്ടെ, ഒരാൺകുട്ടി. ഉറക്ക ആ കണ്ടോ കണ്ടോ, ധൈര്യം ഇതാണ്. കണ്ടോ, ഒരു പുരുഷപ്രജ. ഇഷ്ടമുള്ളത് എടുക്കാം. വായനയില് വായനയിൽ താല്പര്യമുണ്ടാക്കുന്ന മനോഹരമായ പ്രവർത്തനം. ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് വായിക്കാം. ആ പുസ്തകം നിങ്ങൾക്ക് വായിക്കാൻ തരും. ആ പുസ്തകം നിങ്ങൾക്ക് വായിക്കും. വായിക്കുന്ന ഉറക്ക വായിക്കണേ, ഉറക്ക വായിക്കാം.
ഓരോ ഓമ.
ഓക്കെ, സന്തോഷം. കണ്ടോ, വായിക്കാനുള്ള ആ കുട്ടിയുടെ ആകാംക്ഷ നമുക്ക്.